മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത കലാകാരനാണ് കൊല്ലം സുധി. മരണപ്പെട്ടുവെങ്കിലും കൊല്ലം സുധി എന്ന കലാകാരന് ഇന്നും ആരാധകർ ധാരാളമുണ്ട്. സുധിയുടെ മരണത്തിന് ശേഷമാണ് ഭാര്യ രേണു സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി തുടങ്ങിയത്. കുറച്ചു നാളുകൾക്ക് മുൻപ് മകൻ കിച്ചുവും സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യാറുമുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോയാണ് ഇപ്പോൾ ആരാധകരെ വളരെയധികം വിഷമിപ്പിച്ചത്. അനിയൻകുട്ടനെ കാണുന്ന കിച്ചുവും കിച്ചു ചേട്ടനെ കണ്ട സന്തോഷത്തിൽ അനിയനും തമ്മിലുള്ള കുറച്ച് നല്ല നിമിഷങ്ങൾ തന്നെയായിരുന്നു ആ വീഡിയോ. എന്നാൽ അതിനിടയിൽ അനിയൻ അച്ഛന്റെ സമ്മാനങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കിച്ചുവിനെ ഒരു റൂം തുറന്ന് കട്ടിലിനടിയിൽ കിടക്കുന്ന സമ്മാനങ്ങളാണ് കിച്ചുവിന് കാണിച്ചു കൊടുത്തത്. 10,000 സമ്മാനങ്ങളുണ്ട് എന്നൊക്കെ വളരെ സന്തോഷത്തിൽ കിച്ചുവിനോട് അനിയൻ പറയുന്നു. ഈ കാര്യമാണ് ആരാധകരെ വളരെയേറെ വിഷമിപ്പിച്ചത്. ഇത്ര നല്ല കലാകാരനായിരുന്ന സുധിക്ക് ലഭിച്ച സമ്മാനങ്ങളാണ് സുധിക്കും സുധിയുടെ കുടുംബത്തിനും ലഭിച്ച വീട്ടിൽ ഏതോ ഒരു മൂലയിൽ ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ കിടക്കുന്നത്. ഇതുമാത്രമല്ല, സുധിയുടെ മക്കൾക്ക് ലഭിച്ച വീട് രേണുവിന്റെ വീട്ടുകാർ കൈയടക്കി എന്നും ആരാധകർ പറയുന്നു. കാരണം അതേ വീഡിയോയിൽ തന്നെ അനിയൻ ഒരു റൂം തുറന്നു കാണിച്ചപ്പോൾ അതിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ആരാധകരെ വിഷമിപ്പിക്കാനുണ്ടായ കാരണങ്ങൾ. എന്തൊക്കെയായാലും കിച്ചുവിനോട് അനിയനെ കൈവിടരുതെന്നും കിച്ചു പറയാതെ തന്നെ ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നുവെന്നും എന്നെങ്കിലും ഇതിനെല്ലാം അവൻ പ്രതികരിക്കുമെന്നുമാണ് ആരാധകരുടെ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.